ഇടയ്ക്കിടെ വികാരം കരഞ്ഞു തീർക്കാൻ അവസരമൊരുക്കി തരുന്ന ഒ അബ്ദുറഹ്മാൻ അടക്കമുള്ളവർക്ക് അഭിവാദ്യങ്ങൾ. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ അഭി എപ്പിസോഡ് ഒ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സ്വന്തം സഹോദരൻ എന്തിനാണ് പൊതുസമൂഹത്തെ മുൻനിർത്തി അഭിവാദ്യം അർപ്പിക്കുന്നതെന്നൊരു സംശയം ഉണ്ടാവും. ഒ അബ്ദുറഹ്മാനെ തന്നെയാണ് ഇതിൽ ഈ പ്രതി ഈ സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രതിക്കൂട്ടിലല്ല, അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ എന്ന് പറഞ്ഞാൽ വാദി റഹ്മ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നാബെറ്റ് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അതൊരു വലിയ അംഗീകാരമാണ് എന്നാണ് വാർത്ത വായിച്ചപ്പോൾ മനസ്സിലായത്. നല്ല മികവുറ്റ സ്ഥാപനങ്ങൾക്ക് മാത്രം കൊടുക്കുന്നതാണ്. അതിലെ വിശദീകരണത്തിലേക്ക് പോയാൽ ഇത് വല്ലാതെ നീളും. അപ്പോൾ ആ സ്ഥാപനത്തിന് അങ്ങനെ ഒന്ന് ലഭിച്ചു. ലഭിച്ച വാർത്ത ഞാൻ പത്രത്തിൽ വായിച്ചു. ഉടനെ അബ്ദുറഹ്മാൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ അവിടെ കൂടുകയും അവർ അത് അത് സംബന്ധമായ ആഘോഷം പങ്കിടുകയൊക്കെ ചെയ്തു. എന്നെ വിളിച്ചില്ല. ഇപ്പോൾ ഇതായി പരിപാടി നടത്താൻ പോകുന്നു, എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല, എനിക്ക് ക്ഷണക്കത്തുമില്ല, എന്നെ വിളിക്കൂല, ഉറപ്പാണ്. ആ സ്ഥാപനത്തിൻ്റെ ഈ വാദി റഹ്മ സ്ഥാപനത്തിൻ്റെ ജൂബിലി, ആ ജൂബിലിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഒരിക്കൽ നഗരത്തിൽ വെച്ച് എന്നെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഈ ഫയൽ പരിശോധിച്ചപ്പം എല്ലാം താങ്കളാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് താങ്കളെ ഇവിടെ വെച്ച് നഗരത്തിൽ വെച്ച് വിളിക്കുന്നത്, കോഴിക്കോട് വിളിക്കുന്നത് ശരിയല്ല, ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ വന്ന് വിളിക്കുന്നതാണ്. എന്നെ വിളിച്ചതേ ഇല്ല. കാരണം അബ്ദുറഹ്മാൻ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടായിട്ടുണ്ടെന്നുള്ള അപ്പം തന്നെ മനസ്സിലാക്കി. ഇതൊരു സോക്കട. ഈ സോക്കടിന് എല്ലാവരും കൂടി കൂടി ചികിത്സിക്കണോ ഞങ്ങൾ അല്ലെങ്കിൽ കുടുംബം ചികിത്സിക്കണോ എന്നുള്ള മറ്റൊരു കാര്യമാണ്. അതായത് സ്വന്തക്കാരായ ആൾക്കാരെ അനർഹമായി അംഗീകാരം നൽകി ഉയർത്തിക്കാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും സ്വന്തം ജ്യേഷ്ഠന്മാരോടൊക്കെ ഇത്തരത്തിൽ യൂസുഫ് നബിനെ പിടിച്ച് ഈ കിണറിലെറിഞ്ഞത് ജ്യേഷ്ഠന്മാരാണെന്നുള്ള അറിയാം. അത് അത്രയും വിശദമായിട്ട് വിശുദ്ധ ഖുർആനിൽ കഥയും പറയുന്നില്ലല്ലോ. പക്ഷേ ആ വാദി റഹ്മ സ്ഥാപനത്തിൻ്റെ ചരിത്രം, അതിൻ്റെ ആ പേരിട്ടത് വാദി റഹ്മ എന്ന പേരിട്ടത്, അതിനുവേണ്ടി പണപ്പിരിവ് നടത്തിയത്, അങ്ങനെ ആ സ്ഥാപനം അതിൻ്റെ സാമ്പത്തികമായ ഒരു ബൈത്തു സക്കാത്തിൽ നിന്ന് ഫണ്ട് നേടിയെടുക്കുക എന്നത് അബ്ദുറഹ്മാനാണ് ചെയ്തത്. അതിൽ മറ്റാർക്കും പങ്കില്ല. മറ്റെല്ലാ കാര്യങ്ങളും അതിനുവേണ്ടി പണപ്പിരിവ് നടത്തുന്നതും ആ സ്ഥലം വാങ്ങുന്നതും അതിന് പൈസ കൊടുക്കുന്നതും പിന്നീട് അതെല്ലാം ചെയ്യുന്നത്. അക്കാലത്ത് ഒരിക്കൽ ഇറാഖ് കുവൈത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുവൈത്ത് ഇറാഖ് വിഴുങ്ങിയപ്പോൾ രക്ഷയില്ലാതെ. അപ്പോൾ ആ സമയത്ത് ഓരോ കുട്ടിയെയും പിന്നെ നഗരത്തിലെ ഓരോ പ്രധാനപ്പെട്ട പണക്കാരെ ചെന്ന് കണ്ട് അവരെ കൊണ്ട് സ്പോൺസർ ചെയ്തത്, അത് മുഴുവൻ ചെയ്തത് ഞാനാണ്. ഇങ്ങനെയൊക്കെ ബന്ധം. അന്ന് ആ സ്ഥാപനം തുടങ്ങുമ്പോൾ ഞാൻ ചെയ്ത പ്രസംഗം ഇപ്പോൾ കൊടിത്തൂർക്കാരനായ ഒരാൾ, തദ്ദേശീയനായ ഒരാൾ എന്നെ വിളിച്ച് എന്നോട് ആ പ്രസംഗം ഓർമ്മിപ്പിച്ചു. അതായത് ഒരു കുട്ടിയെ വെച്ച് മാത്രമാണ് ഈ സ്ഥാപനം നടത്താൻ കഴിയുമെങ്കിൽ ആ ഒരു കുട്ടിയെ വെച്ചുകൊണ്ട് ഞങ്ങൾ ആ സ്ഥാപനം നടത്തുക തന്നെ ചെയ്യുമെന്ന് ഞാൻ പ്രസംഗമധ്യേ പറഞ്ഞു. അന്നേരം ആ ആൾ എഴുന്നേറ്റ് വന്ന് എനിക്ക് കൈ തന്നു പ്രസംഗമധ്യേ. അതിൻ്റെ സാക്ഷി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ഇന്ന് അതെന്നോട് അനുസ്മരിച്ചു. ഇങ്ങനെയൊക്കെയുള്ളതായ ഈ സ്ഥാപനത്തിൻ്റെ ജൂബിലി ആഘോഷം നടന്നു, എന്നെ ജൂബിലിക്ക് ക്ഷണിച്ചില്ല. ഞാൻ ആ സ്ഥാപനത്തോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ഒരു നേതാവ്, അയാൾ മരിച്ചുപോയി. അയാൾക്ക് തോന്നിയ ഒരു അസൂയയുടെ ഫലമായിട്ട് എത്ര കാലം വെടിവെച്ച് കൊന്നാൽ ഇത്രയധികം വേദന അനുഭവിക്കേണ്ടി വരില്ല വരുമാനില്ല മിസ്റ്റർ മുജീബ്. താങ്കൾ മനസ്സിലാക്കണം ജനങ്ങളുടെ, മനുഷ്യരുടെ മനസ്സ്. മുജീബ് റഹ്മാനെ ഉദ്ദേശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി അമീറായി. നിങ്ങൾ വേണമെങ്കിൽ വെടിവെച്ച് കൊന്നോ, ഞാൻ മക്കളോട് പറയാം കേസെടുക്കാൻ സമ്മതിക്കരുത്, പരാതി വേണ്ട. എന്നാൽ ഇങ്ങനെ ഇഞ്ചിഞ്ചായി ഓരോ നിമിഷത്തിലും നിങ്ങൾ എന്തിനാ ആളുകളെ കൊല്ലാകൊല ചെയ്യുന്നത്? ഇതുപോലുള്ള സന്ദർഭങ്ങൾ ഇതൊക്കെ പിന്നെ സാറെന്ന് പറഞ്ഞ മാതിരി ഇതെല്ലാം പരലോകത്ത് ആണെങ്കിൽ നിങ്ങൾക്കൊക്കെ പരലോകത്ത് വെച്ച് അധ്യക്ഷം വഹിക്കുന്നത് പരലോകത്തിന് സാധ്യതയുള്ള ഒരാൾ ഉദ്ഘാടനം, ഒരു പരലോകത്തിൽ സ്വർഗം ലഭിക്കാൻ സാധ്യതയുള്ള മറ്റൊരാൾ എന്ന് എഴുതിയാൽ പോരെ? അവിടെ പി മുജീബ് റഹ്മാൻ, ഒ അബ്ദുറഹ്മാൻ എന്നൊക്കെ എഴുതേണ്ട ആവശ്യം എന്താ? അപ്പം നിങ്ങൾക്ക് ഈ ലോകത്ത് തന്നെ നിങ്ങളുടെ വീതം കിട്ടണമെങ്കിൽ അതിൻ്റെ ഒരു വക്ക്, ഒരു കഷ്ണം നിങ്ങൾക്കൊക്കെ വായിന്ന് വീണത് അതിനൊക്കെ വേണ്ടി മെനക്കെട്ടവർക്ക് വേണ്ടി ഒന്ന് ചെലവാക്കിക്കൂടാ? എത്ര വരെയാണ് നിങ്ങളുടെ ഈ പക? ഒരു അറബിക്കവി പാടിയതിൻ്റെ ഓർമ്മ വരിക, ഇലാമൽ ഖുൽഫു ബൈനക്കുമു ഇലാമ വഹാദിൽ ലജ്ജത്തുൽ കുബ്ര അലാമ. നിങ്ങൾ തമ്മിലുള്ളതായ ഈ അഭിപ്രായ വ്യത്യാസം എത്ര കാലം വരെയാണ്, എത്ര കാലം വരെയാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക? ഞാൻ എന്താണ് മുജീബ് ചെയ്ത തെറ്റ് പറ. ഞാൻ നല്ല ലേഖനങ്ങൾ എഴുതുന്നു എന്നതാണല്ലോ എന്നെപ്പറ്റി അത് ധാരാളം ആളുകൾ വായിക്കുന്നു, ഒരു പ്രസ്ഥാനത്തിൽ വരണ്ട. ഞാൻ ഞാൻ ലേഖനം എഴുതിയിട്ട് പിന്നെ ഹിറാ സെൻറ്ററിൽ വമ്പിച്ച ആൾത്തിരക്ക്, ആൾക്കൂട്ടം, ജമാഅത്തെ ഇസ്ലാമിൽ അംഗത്വം എടുക്കാൻ വേണ്ടി തിരക്ക് കൂടുന്നു. അങ്ങനെ പോലീസിനെ വിളിച്ചിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇനി എന്താണ് ചെയ്യാൻ കഴിയുക, എന്നാ ഇവൻ്റെ ലേഖനങ്ങൾ നിർത്തിക്കളയുക എന്നൊരു പരിസ്ഥിതി ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ശരി ഞങ്ങൾ ചെയ്യുന്നത്. ഇത്രത്തോളം എങ്ങനെയാണ് ഒരു ഒരു ഇസ്ലാമും മറ്റുള്ളതൊക്കെ പോട്ടെ, മനു സാധാരണ മനുഷ്യത്വം. ആ വാദിറാമ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഭാരവാഹികൾ എന്നെ ഒരിക്കലും നഗരത്തിൽ വെച്ച് കണ്ടപ്പോൾ ഞങ്ങൾ നിങ്ങളെ വിളിക്കും പരിപാടിക്ക്, ജൂബിലിക്ക് എന്ന് പറഞ്ഞിട്ട്, കാരണം നിങ്ങളെ ഫയൽ പരിശോധിച്ച് നോക്കുമ്പോൾ, ഞങ്ങളെ ഫയൽ പരിശോധിക്കുമ്പോൾ ഒക്കെ നിങ്ങളാണ് ആദ്യം മുതൽക്കേ ചെയ്തതെന്ന് പറയുന്നു. അങ്ങനത്തെ ആ സ്ഥാപനത്തിൽ ഇന്നോളം ഇരുപത്തഞ്ച് വർഷമായി ഒരു പരിപാടിക്ക് എന്നെ വിളിക്കുന്നില്ല. ഇങ്ങനെ ഒക്കെ ആവാനാണോ പിന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഇസ്ലാമിനോട് ജീവിതകാലം മുഴുവൻ യുദ്ധം ചെയ്ത അബൂ സുഫിയാൻ്റെ വീട്ടിൽ അഭയം പ്രാപിച്ചവന് മാപ്പുണ്ട് എന്നാണല്ലോ പ്രവാചകൻ പഠിപ്പിച്ച്. മൻ ദഖലൽ ബൈത്ത ഫഹുവ ആമിൻ ഓമൻ ദഖല ബൈത്ത അബീ സുഫിയാൻ ഫഹുവ ആമിൻ. കഅബ ദേവാലയത്തിൽ പ്രവേശിച്ചവനും അബൂ സുഫിയാൻ്റെ വീട്ടിൽ അഭയം പ്രാപിച്ചവനും നിർഭയത്വമുണ്ട്, നിങ്ങളെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഇതെന്തിൻ്റെ പേരിൽ ഞങ്ങൾ എന്നെ ശിക്ഷിക്കുന്നത്? എൻ്റെ കുട്ടികൾ എന്നോട് ചോദിക്കുക, അവിടെ അവിടെ പഠിക്കുന്ന വാദിറാമേര് ഇനിയിപ്പോൾ എന്നെ വിളിക്കുന്നില്ലേ, അവർ വിളിക്കൂലേ, ഇനിയും വിളിക്കൂലേ?
എന്തിനാണ് ഈ ക്രൂരത? പറ. ഞാൻ മുജീബ് റഹ്മാന്റെ അവിടെ വന്നിട്ട് ഒരു നാൽപ്പതിനായിരോ അമ്പതിനായിരോ ഏത്തമിടാം, എന്നാൽ ഞാൻ ചെയ്ത തെറ്റ് പൊറുക്കുമോ? അത് തെറ്റാണെങ്കിൽ വേണ്ട, ചുരുങ്ങി അതിന്റെ തെറ്റിന്റെതാന്ന് പറയോ? എന്തെങ്കിലും ഒന്ന് മറുപടി പറയുങ്ങൾ. നിങ്ങൾ ഇത് ഒരു ഭാഗത്തൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുക. എന്നിട്ട് ഇസ്ലാമിന്റെ വിട്ടുവീഴ്ച, ഇസ്ലാമിനെ ചേർത്ത് നിർത്തൽ, ഇസ്റ വലാ തുഅസ്റ ബഷിറ വലാ തുനഫിറ, നിങ്ങൾ അകറ്റി നിർത്തരുത്, വെറുപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ നിങ്ങൾ കുത്തുപോകുക, പ്രസംഗിക്കുക. ഇത് തമ്മിൽ എന്തെങ്കിലും പൊരുത്തുണ്ടോ ഉണ്ടോ മിസ്റ്റർ മുജീബ്? അബ്ദുറഹ്മാനോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ കണ്ടതേ ചെയ്യൂ. ആ സ്ഥാപനം ഉണ്ടാക്കിയതും അതിനുവേണ്ടി വിരിവ് നടത്തിയതും അവിടെ ഇവിടെയും പോയി ഇതാക്കിയൊക്കെയുള്ള അബ്ദുറഹ്മാനെ നന്നായിട്ട് അറിയാം. പക്ഷെ അബ്ദുറഹ്മാൻ മറ്റൊന്നിനെ പരിസരത്ത് തുറന്ന് അനുവദിക്കില്ല. അതാ ആ പ്രകൃതം അതിൽപ്പെട്ടതാ. ഇതൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ പോരെന്ന് വെച്ചു. വീട്ടിൽ നിന്ന് പറഞ്ഞതല്ലോണ്ടേക്കാൾ നല്ല നാലാളെ അറിഞ്ഞുകൊണ്ട് ഇത് പറയല. ശരി.